എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കൗമാരം വികാരം എന്ന ഒരു സീരീസ് ഓഫ് ടോക്സ് ആണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. കൗമാര കാലഘട്ടം ഏറ്റവും വികാരാധീനമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റൽ സ്റ്റേജ് ആണ്. ഇമോഷൻസിന് ഭയങ്കരമായിട്ട് പ്രാധാന്യം കൂടുന്നൊരു സമയം. അത് ബോത്ത് പാരന്റ്സ് ആൻഡ് teenagers രണ്ടു കൂട്ടരും ഈ ഒരു സ്റ്റേജിൽ വികാരങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പൊ ആസ് എ ടീനേജർ എനിക്ക് എന്തുകൊണ്ട് ഇത്രയും ഇമോഷൻസ് അനുഭവിക്കണോ എന്നത് സെൽഫായിട്ട് തിങ്ക് ചെയ്യും. ആസ് എ പാരന്റ് പാരന്റ്സ് ചിന്തിക്കും എങ്ങനെയാണ് ഇത്രയും ഇമോഷൻസ് ഉള്ള ഒരു ടീനേജറിന്റെ ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാനും അതിൽ നിന്ന് എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതും പാരന്റ്സും ചിന്തിക്കാറുണ്ട്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഫസ്റ്റിലെ കുറച്ച് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സയൻസ് നോക്കാം. ഇപ്പൊ സയൻസിൽ വരുമ്പം നമുക്കറിയേണ്ടത് ബ്രെയിൻ കെമിസ്ട്രി, ന്യൂറോ സയൻസ്, അതായത് നമ്മുടെ മസ്തിഷ്കം തലച്ചോറുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ പറഞ്ഞ ഇമോഷൻസിന് അഡോളസൻസ് പീരീഡിൽ നമുക്ക് പറയാനുണ്ട്.
അഡോളസെൻസിൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഡെവലപ്പിംഗ് സ്റ്റേജിലാണുള്ളത്. ബ്രെയിനിലെ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണ് അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അമിഗ്ഡാലയും പ്രീഫ്രോണ്ടൽ കോർട്ടക്സിനും. ഇതിൽ അമിഗ്ഡാലയാണ് നമ്മളെ ബ്രെയിനിൽ കുറച്ചും കൂടി ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനങ്ങൾ വളരെ ശക്തമായിരിക്കും. പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് ആണ് നമ്മളെ ബ്രെയിനിന്റെ ഫ്രണ്ടൽ ഏരിയയിൽ വരുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ ഡിസിഷൻസ് മേക്കിംഗ് കാര്യമായിട്ട് നടക്കുന്നത്, ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഡിസിഷൻസ് കുറച്ചും കൂടി ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറഞ്ഞാൽ ഡെവലപ്പിംഗ് സ്റ്റേജിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസിഷൻസ് കുറച്ചും കൂടി ടൈം എടുക്കും. അതുകൊണ്ട് അവർക്ക് ഈ ഡിസിഷൻസ് വരുന്നതിന് മുന്നേ അവരുടെ ഇമോഷൻസ് ആയിക്കാരം കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. സോ അവർക്ക് കുറച്ചും കൂടി അവരെ കാര്യങ്ങൾ പറയുന്നതിലും എല്ലാത്തിലും കുറച്ചും കൂടി ശക്തമായിട്ടും അവർക്ക് ഡിസിഷൻസ്
അതെ അതെ. അപ്പൊ വികാരങ്ങൾ എന്ന് പറഞ്ഞാല് നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നത് ആ ഒരു ഇഷ്യൂ കൊണ്ടാണ്.
നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. ആ അതെ,
ഡെവലപ്മെന്റൽ സ്റ്റേജിൽ ബ്രെയിന് ഫ്രണ്ടിലേക്ക് വന്നിട്ട് എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ ഈ വികാരം അനുഭവിക്കണമെന്നുള്ള ആ ഒരു ഐഡിയ ഫസ്റ്റിലെ വരുത്താനുള്ള ലെവലിലേക്ക് ഒരു അഡോളസന്റ് ബ്രെയിനിന്റെ പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് നമുക്കൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ആ കോർട്ടെക്സ് വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇമോഷൻസിന് കുറച്ചും കൂടി പവർ കൂടുതലാണ്.
പവർ കൂടുതൽ. പാരന്റ്സ് വിചാരിക്കും ഇതൊരു ഡ്രാമയാണ് കാര്യങ്ങൾ, പക്ഷെ അല്ല, അതൊരു ബയോളജി.
ആ അതെ, കുട്ടികൾ ഇത്രയും പൊട്ടിത്തെറിക്കുമ്പം, പിന്നെ കണ്ണുരുട്ടി സംസാരിക്കുമ്പം, പിന്നെ പെട്ടെന്ന് വാതിൽ ഷൗട്ട് ചെയ്ത് പോകുമ്പം, കയ്യിലുള്ള സാധനം വലിച്ചെറിയുമ്പം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പം ഇതെന്ത് ഇത്രയും ഡ്രാമ കാണിക്കും.
അതെ, ആ ഇത്ര ഡ്രാമാറ്റിക്കൽ ആവുന്നെന്ന് പാരന്റ്സ് not ചെയ്യും. പക്ഷെ അത്
അത് അവരുടെ ഉള്ളിലെ ഇമോഷൻസ് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു രീതി തന്നെയാണ് അവരത് അഭിനയിച്ച് കാണിക്കണതല്ല എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് ഇമോഷൻസിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്.
ഇമോഷൻ
പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ പാരന്റ്സിന്റെ കാഴ്ചപ്പാടിൽ ഇത് എങ്ങനെയാണ് പാരന്റ്സ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളത്. പാരന്റ്സിന്റെ മെയിൻ ഇഷ്യൂ വരുന്നത്, ഇവര് ഫസ്റ്റില് കുട്ടികൾ വളരുന്ന സമയത്ത് അവരുടെ ഇമോഷൻസ് താരതമ്യേന ഭയങ്കര ചെറുതായിരുന്നു, അവരുടെ എക്സ്പ്രഷനും ചെറുതായിരുന്നു.
ഉം.
ഇത്രയും വൈഡ് വെറൈറ്റി ഓഫ് ഇമോഷൻസ് വരുന്നില്ല.
ഇല്ല.
ഓക്കെ, അതായത് ഇപ്പൊ സന്തോഷം ഫീൽ ചെയ്യുന്ന ആള് പെട്ടെന്ന് പൊട്ടിത്തെറിക്കണു, പൊട്ടിത്തെറിക്കണ ആള് പെട്ടെന്ന് ഇരുന്ന് കരയണു.
ഉം.
ഇതിന്റെ ഒക്കെ ഇടയിൽ ഫ്രണ്ട്സ് കയറി വന്നാല് പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര നല്ല പെരുമാറ്റം കാണിക്കണു.
ഭയങ്കര
അപ്പോൾ in matter of seconds emotions vary ചെയ്യണത് കാണുമ്പോഴും പാരന്റ്സിന് ആക്ച്വലി ഇത് കുറച്ച് ആ ഡൗട്ട്ഫുൾ ആണ്, എന്താന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്യാനും പറ്റണില്ല എന്നുള്ളൊരു സംഭവം പാരന്റ്സിന് വരുന്നുണ്ട്.
ഡൗട്ട്ഫുൾ ആണ്. ഉം.
പിന്നെ വേറൊരു സിഗ്നിഫിക്കന്റ് തിങ് വിത്ത് പാരന്റ്സ് എന്താന്ന് വെച്ചാൽ പാരന്റ്സിന് ഇത് പെയിൻഫുൾ ആണ്.
അതെ.
അവർക്ക് ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല.
ഉം. അവർക്ക് ഭയങ്കര സങ്കടം വരും, എന്തുകൊണ്ട് എന്റെ കുട്ടി ഇങ്ങനെ.
ആ എന്നോട് എന്താ കുട്ടിക്ക് ഇത്ര പ്രശ്നം, ആ ആ സാധനമാണ് പാരന്റ്സിന് തോന്നുക.
ഉം. അതെ.
ഏഹ് എന്നോട് മാത്രമാണല്ലോ ഇങ്ങനെ കാണിക്കണത്, ബാക്കിയുള്ളവരോടും ഒക്കെ ആണല്ലോ, ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ആണല്ലോ.
ഉം.
അപ്പൊ ഈ ഒരു ഇഷ്യൂ ആണ് നമുക്ക് ബേസിക് ആയിട്ട് പാരന്റ്സിന്റെ പെർസ്പെക്റ്റീവിലും കുട്ടീന്റെ പെർസ്പെക്റ്റീവിലും ആയിട്ടും സയന്റിഫിക് പെർസ്പെക്റ്റീവിലുമായിട്ടും ഇമോഷൻസ് ഇൻ ടീനേജ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് അറിയേണ്ടത്, എപ്പോഴും എല്ലാവർക്കും ഹെൽപ്പാണ് ആവശ്യം. കേൾക്കുന്നത് ഒരു ടീനേജർ ആണെങ്കിലും കേൾക്കുന്നത് ഒരു പാരന്റ് ആണെങ്കിലും അവർക്ക് ആവശ്യം എന്താണ്, ഇത്രയും ഇമോഷൻസ് വരുന്ന ഒരു പീരീഡിൽ എങ്ങനെ ഒരു ടീനേജറിനെ ഹെൽപ്പ് ചെയ്യാം, ആസ് എ പാരന്റ് എനിക്ക് എന്തെല്ലാം മാറ്റം വരുത്തണം, ആസ് എ ടീനേജർ ഞാൻ എന്തെല്ലാം മാറ്റം വരുത്തണം എന്നുള്ളതാണ് നെക്സ്റ്റ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ഒരു അഡോളസെൻസിന്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും. ഈ സ്കൂള്, ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയ ഇതെല്ലാം കൂടി ആകെ അവരുടെ മനസ്സിനെ ഭയങ്കര സ്ട്രെസ്ഡ് ആക്കിയിട്ടുണ്ടാവും. ഇതവർക്ക് അവരുടെ വികാരങ്ങളെ ഇനി അവർ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ അതിനെ അടച്ചു പൂട്ടി ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ അത് ബന്ധങ്ങളെ കുറച്ചും കൂടി പ്രശ്നത്തിലാക്കുകയാണ് ചെയ്യുന്നത്. സോ അതിനെ എങ്ങനെയൊക്കെയാണ് നമ്മളെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പം അവർക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊന്ന് കൺട്രോൾ ചെയ്തിട്ട് എനിക്ക് ഞാനിപ്പോൾ എൻ്റെ മൂഡ് ഓക്കെ അല്ല, ഞാൻ ഓക്കെ അല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവും, ഇങ്ങനത്തെ രീതിയിലാണ് പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും.
അതെ അതെ സ്പീക്കിംഗ് ഔട്ട് അബൌട്ട് ഇമോഷൻ, സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് ആക്ച്വലി നല്ലത്.
ഉം. ആ അതെ.
അപ്പം ഒരു ടീനേജർ ആണെന്നുണ്ടെങ്കിൽ ടീനേജർ ഇമോഷനെ അപ്പൊ തന്നെ എക്സ്പ്രസ് ചെയ്യുക.
ഉം. ഉം.
ഒരു പാരന്റ് ആണെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക? ഒരു പാരന്റ് ആണ് കൂടുതലും ടീനേജർ വികാരം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കൂടെ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് പാരന്റ് ശരിക്കും വളരെ നോൺ ജഡ്ജ്മെന്റൽ ആയിട്ട് വിലയിരുത്താണ്ട് കേൾക്കാൻ പറ്റണം.
അതെ. ഉം.
അതായത് ഇപ്പൊ ഒരു പത്ത് വയസ്സുള്ള കുട്ടി, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പ്യൂബർട്ടി പീരീഡിൽ വന്നിട്ട് പറയുകയാണ്, ഞാനിന്ന് നടന്നു പോകുമ്പോൾ എൻ്റെ അപ്പുറത്തുള്ള കുട്ടി ഞാനൊന്ന് വീഴാൻ പോയപ്പോ ചിരിച്ചു. അപ്പൊ നമ്മള് ആസ് എ പാരന്റ് ജഡ്ജ്മെന്റലായിട്ട് നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്?
അയ്യേ ഇത്ര വയസ്സായിട്ട് ഇനിയിപ്പോ ഈ കുട്ടി ചിരിച്ചു കഴിഞ്ഞാൽ ഈ ഇടങ്ങേറാവണമെന്ന് ചോദിക്കും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ജഡ്ജ് ചെയ്യാണ്, ഇത്രയും വയസ്സായ ഒരു കുട്ടി should not be sad about എന്താ പറയാ വേറൊരു കുട്ടി ചിരിച്ചത്. അപ്പൊ അങ്ങനെ ജഡ്ജ്മെന്റിലല്ലാണ്ട് കുട്ടി ചിരിച്ചു, എനിക്ക് സങ്കടമായി, ഞാൻ കളിയാക്കപ്പെട്ടു എന്നുള്ളതിന്റെ ആ ഒരു കംപ്ലീറ്റ് സാധനം നോൺ ജഡ്ജ്മെന്റലായി കേട്ടിട്ട് നെക്സ്റ്റ് സാധനം വരുന്നത് വാലിഡേറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഉം.
Okay, there is a sadness for you, നിനക്ക് സങ്കടം വന്നു അല്ലേ എന്നുള്ള ഒരു നോഡ് മതിയാവും. നോഡ് ഇപ്പം മദർ മിക്കവാറും കുക്ക് ചെയ്യണ സമയത്തായിരിക്കും കുട്ടി വന്ന് കയറിയിട്ട് ഇത് പറയുക. അപ്പം ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് എന്നുള്ളൊരു nod just fraction of a സെക്കൻഡിൽ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു വാലിഡേഷൻ ഭയങ്കര ഹെൽപ്ഫുൾ ആവും.
അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പൊ ആ ഇമോഷൻ അവിടെ റെക്കഗ്നൈസ് ചെയ്തു. പിന്നെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് മിനിമൈസിങ് എന്ന് പറഞ്ഞ സാധനം ഒഴിവാക്കുക. അതായത് ഇതിനെ ചെറുതാക്കി കാണിക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ. ഏഹ് ഇപ്പം എന്താ പറയാ, നമ്മളെ നമ്മുടെ നാട്ടിലെ ആൺകുട്ടികൾ കൂടുതൽ മുടി വളർത്തുന്നുണ്ടല്ലോ.
ഉം. ഉം.
ഈ മുടി വളർത്തുന്നതിന് there is a lot of social criticism. എല്ലാവർക്കും നല്ല എളുപ്പത്തിൽ മുടി വളർത്താൻ പറ്റില്ല.
ഉം.
അപ്പൊ ചെറുക്കന്മാരിങ്ങനെ അഡോൾസൻ പീരീഡിൽ അവരെ ഭയങ്കര രസമാക്കി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതിനെ മിക്കവാറും ഏതെങ്കിലും ഒരു എൽഡർ പേഴ്സൺ പറയും, ഹാ മുടി ഒക്കെ കണ്ടാൽ എന്നുള്ള ആ ഒരു സർക്കാസം വരും. ഇത് വന്നു കഴിയുമ്പം അവര് നമ്പാവും, ഒരു മിണ്ടാണ്ടിരിക്കും. എന്നിട്ട് ഇത് വന്നിട്ട് പാരൻസിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് നമ്മള് ഒരു മുടിനെ കുറിച്ചൊക്കെ പറയണതിനെ എന്തിനാണ് വെറുതെ സങ്കടപ്പെടുന്നത് എന്നുള്ള ആ ഒരു മുടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല.
ഉം.
അത് ചെറുതാക്കി കാണിക്കുക. ആ ഒരു ഇമോഷനെ നമ്മള് ഒരു ആ കുട്ടീൻ്റെ ആ അതിന് അത് എത്ര ആയാലും നമ്മളൊക്കെ അനുഭവിക്കണമായിരിക്കും, അയ്യോ അതാണ് അനുഭവിക്കുക എന്നുള്ളൊരു സാധനം വരുമ്പോഴാണ് നമ്മ കുട്ടിക്ക് അത് ഓക്കെ ആവുന്നത്.
ആ, സിമ്പിളൊക്കെ ചെയ്യാം. ഉം. ഉം.
അപ്പം ഈ പറഞ്ഞ നോൺ ജഡ്ജ്മെന്റലായിട്ട് കേൾക്കുകയും വാലിഡേറ്റ് ചെയ്യാൻ പറ്റുകയും പിന്നീട് നമ്മൾ മിനിമൈസ് ചെയ്യാണ്ട് അതിനെ അതിൻ്റെതായിട്ടുള്ള വാല്യൂവിൽ കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് ആ ഒരു ഇമോഷണൽ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞൊരു സാധനം സ്ഥിരമായിട്ട് പാരന്റിന്റെ അടുത്ത് വന്ന് ചെയ്യാനുള്ള ലെവലിലേക്ക് കുട്ടി എത്തും. അപ്പൊ പാരന്റിന്റെ തന്നെ എന്തായി മാറി?
ഉം.
സൊല്യൂഷൻ, ഒരു ഒരു മുക്കാൽ ഭാഗം സൊല്യൂഷനായി.
സൊല്യൂഷൻ.
ഇതില് പിന്നീട് വരുന്നത് എന്താ വെച്ചാൽ ഇത്രയൊക്കെ അറ്റാച്ച്മെന്റ് പാരന്റ് കുട്ടി ആയി എന്നുള്ളൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞാലും ചിലപ്പം ചില പാരന്റ്സിന് ചില സാധനങ്ങൾ എന്തായിരിക്കും പേഴ്സണലായിട്ട് ഫീൽ ചെയ്യും.
ഉം.
ഓൾറെഡി ഇപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യുന്ന ഒരു പാരന്റ് വൈകുന്നേരം വീട്ടിലേക്ക് എത്തുന്നത് മീ ആൻഡ് my kids നല്ലൊരു ഹാപ്പി ടൈം സ്പെൻഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഒരു അഡോളസെന്റും സ്കൂൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നത് അന്നത്തെ എക്സാമിന്റെ പേപ്പറിന്റെ ബുദ്ധിമുട്ട്, അന്നത്തെ ഫ്രണ്ട്സ് ഉണ്ടാക്കണ ബുദ്ധിമുട്ട്, ഇതെല്ലാം കണ്ടിട്ടായിരിക്കും.
ഉം. ഫ്രണ്ട്സിൻ്റെ.
ഇത് മുഴുവനായിട്ട് കഴിഞ്ഞ് ഈവനിങ്ങിൽ വീട്ടിലേക്ക് കയറി വരുന്ന രണ്ടുപേരും കൂടി പെട്ടെന്ന് കുട്ടി എന്നെ അവഗണിച്ചാണ്ട് മേലേക്ക് കയറിപ്പോയി, റൂമിൽ കയറി ഒളിച്ചിരുന്നു, പുസ്തകം വായിച്ചിരുന്നു, ഫോൺ ഫോൺ കണ്ടിരുന്നു.
ഉം.
അപ്പം അതിന്റെ ഒരു റീസൺ ബേസിക് ആയിട്ട് ആ കുട്ടീന്റെ ടയർഡ്നെസ് മാത്രമായിരിക്കും, അല്ലാണ്ട് കയറി വന്ന പാരന്റിനെ ആ ആവാനേ സാധ്യതയില്ല.
ഉം. അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവില്ല.
അപ്പം ആ ബേസിക് റീസൺ റെക്കഗ്നൈസ് ചെയ്യാണ്ട് ഇവർക്കൊക്കെ വേണ്ടി പണിയെടുത്ത എന്നെ ഇവർ അവഗണിച്ചല്ലോ എന്നുള്ള ആ ഒരു പേഴ്സണൽ ആയിട്ട് എടുക്കണ നെക്സ്റ്റ് സാധനം ഉണ്ടല്ലോ, ഇതും കൂടി പാരന്റ്സിന്റെ അടുത്തുനിന്ന് ഒന്ന് റിമൂവ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ that will be a lot of help for teenagers.
അതെ.
Okay, അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ പറഞ്ഞ ഒരു ടോക്കിൽ ജസ്റ്റ് ബ്രീഫായിട്ട് പറഞ്ഞത് അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസും റെഗുലേറ്റിംഗ് ഇമോഷൻസും എന്നുള്ളതിന്റെ ഒരു ഫസ്റ്റ് പാർട്ടാണ്.
അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയൊക്കെ ഈ സാധനങ്ങൾ നമുക്ക് റെക്കഗ്നൈസ് ചെയ്യുക, നെയിം ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി.